തോട്ടം മേഖലയായ പീരുമേടിന് അഭിമാനമേകി ഏലപ്പാറ ബോണാമി സ്വദേശിയായ അർജുൻ പാണ്ഡ്യൻ I A S പുതിയ തൃശൂർ ജില്ലാ കളക്ടറായി. നിലവിൽ ചീഫ് സെക്രട്ടറിയുടെ സ്റ്റാഫ് ഓഫീസറും ലേബർ കമ്മീഷണറുമാണ്. രണ്ടായിരത്തി പതിനേഴ് batch Kerala cadre I A S ഉദ്യോഗസ്ഥനാണ് അർജുൻ പാണ്ഡ്യൻ.
Kannur Assistant Collector, Ottapalam Mananthavady Sub Collector, Attappadi Nodal Officer, Development Commissioner Idukki, Additional District Magistrate Sabarimala, Revenue വകുപ്പ് ജോയിന്റ് കമ്മീഷണർ, സംസ്ഥാന ലാൻഡ് ബോർഡ് സെക്രട്ടറി, സാമൂഹ്യ സന്നദ്ധ സേന ഡയറക്ടർ, ഹൗസിംഗ് ബോർഡ് സെക്രട്ടറി, പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ തുടങ്ങിയ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ഔദ്യോഗിക ചുമതലകളിൽ ഇരിക്കെ അടിസ്ഥാന വർഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകി. idukki വികസന കമ്മീഷണറായിരിക്കെ നിരവധിയായ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഇതോടൊപ്പം ജന്മനാടായ പീരുമേട്ടിലെ തോട്ടമേഖലയിലെ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ട്. നൂറ് സീറ്റുകൾ ഉറപ്പാക്കി idukki മെഡിക്കൽ കോളേജിന് നാഷണൽ മെഡിക്കൽ മിഷൻ അഫിലിയേഷൻ ലഭ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങളും കൊക്കയാർ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും കോവിഡ് കാലത്തിന് ശേഷമുള്ള ശബരിമല തീർത്ഥാടനം മികച്ച രീതിയിൽ സംഘടിപ്പിച്ചതും ഔദ്യോഗിക ജീവിതത്തിലെ പ്രധാന ഇടപെടലുകളാണ്. ഒരു പർവ്വതാരോഹകൻ കൂടിയാണ് അർജുൻ പാണ്ഡ്യൻ. മസൂറിയിലെ I A S പരിശീലന കാലത്ത് മികച്ച സ്പോർട്സ്മാൻ പുരസ്കാരവും ലഭിച്ചു. കൊല്ലം ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക് ബിരുദം കരസ്ഥമാക്കിയ അർജുൻ പാണ്ഡ്യൻ idukki ഏലപ്പാറ സ്വദേശിയാണ്. പാണ്ഡ്യൻ ഉഷാകുമാരി ദമ്പതികളുടെ മകനാണ്. ഡോക്ടർ അനുവാണ് ഭാര്യ. അനുഷയാണ് സഹോദരി. News bureau, Peermade.